ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ്. വെളുപ്പിന് 4:30 ആയപ്പോഴത്തേക്ക് നമുക്ക് ഗണപതി ഹോമമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 6:30 മണിയായപ്പോഴത്തേക്ക് ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് എല്ലാം ബാക്കിയെല്ലാം പെട്ടെന്നായിരുന്നു. രാവിലെ 8-നും 8:30-ക്കും ഇടയ്ക്ക് കയറണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാമൊക്കെ റെഡിയാക്കി വെച്ച് ആദ്യം ചാവി തരുന്ന ചടങ്ങാണല്ലോ. അപ്പോൾ ചാവി നമ്മുടെ ആ ചേട്ടനാണ് നമുക്ക് വീട് പണിത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേട്ടൻ അണ്ണന് ചാവിയൊക്കെ കൊടുത്തു. അണ്ണൻ ദക്ഷിണ കൊടുത്ത് ചാവിയൊക്കെ മേടിച്ചു. നമ്മൾ അടുത്തത് ഞാൻ വിളക്ക് മേടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഇന്ന് നമുക്ക് പൂവണിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇതിന്, ഈ ഒരു വീട് ഈ ഒരു രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ. അപ്പോൾ വിളക്കൊക്കെ മേടിച്ച് ഒരുപാട് പേരുടെ പ്രാർത്ഥനയെല്ലാം ഞങ്ങളെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വിളക്ക് മേടിച്ച് അതിൻ്റെ ഇടയിൽ ദക്ഷിണ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും ദക്ഷിണയൊക്കെ കൊടുത്തു. ഞാൻ എന്നിട്ട് വലത് കാല് വെച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി. അടുത്തത് അമ്മയാണ്, അണ്ണൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ മുറവും ബാക്കി സാധനങ്ങളെല്ലാം കൂടി കൊണ്ട് കയറുവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത കുടം എടുക്കണമല്ലോ. കുടം എടുക്കേണ്ടത് എൻ്റെ മോളാണ് കുടം എടുത്തത്. മോള് കുടവും കൊണ്ട് കയറി. അത് കഴിഞ്ഞിട്ട് വട്ടിയിൽ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കൊണ്ട് കയറേണ്ടായിരുന്നു. അപ്പോൾ വട്ടിയിൽ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ട് കയറിയത് എൻ്റെ അമ്മയായിരുന്നു കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നാണയം കൊണ്ട് കയറുന്ന ചടങ്ങുണ്ടല്ലോ, നാണയവും സ്വർണവും വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി അതെൻ്റെ മോനാണ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോൻ ആരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒന്നിൻ്റെയും കാര്യമില്ലായിരുന്നു കേട്ടോ. അത് നമുക്ക് അത്ഭുതപ്പെട്ടു പോയി. വലത് കാല് വെച്ച് തന്നെ കയറി പോകുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അവിടെ നിന്ന് ചേട്ടനൊക്കെ പറഞ്ഞു അവനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന്. എന്നിട്ട് അടുപ്പിൽ തീയൊക്കെ കൊളുത്തി. നമുക്ക് അടുക്കളയിൽ അടുപ്പില്ലാത്തതുകൊണ്ട് കട്ട നിരത്തിയിട്ടാണ് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തീയൊക്കെ കത്തിച്ചു, എല്ലാം ഒക്കെ മംഗളമായി. അപ്പോൾ മണ്ണ് നന്നേ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ തീ കത്താൻ നല്ല പാടായിരുന്നു. നമ്മൾ എന്നിട്ട് പാലൊഴിച്ച് 3 ഘട്ടമായിട്ട് പാലൊഴിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ 3 തത്തിയായിട്ടൊക്കെ പാലൊക്കെ ഒഴിച്ചു. പാലൊഴിച്ചിട്ടും തീ കത്താൻ പാടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലൊക്കെയാണ് കത്തിയത്. എങ്കിലും എല്ലാം നല്ല രീതിയിൽ തിളച്ച് തിള തൂവി. പിന്നെ അതിലേക്ക് പിന്നെ പഞ്ചാര ഇടണമായിരുന്നു.
പിന്നെ നെല്ല്. അപ്പം നമ്മൾ പച്ചരി അതിൻ്റെ കൂട്ടത്തിലിടുകയാണ് ചെയ്തത്. പ്രത്യേകം നമ്മൾ പിന്നെ അവിടെ അടുപ്പിൽ പിന്നെ അരി ഇട്ടില്ല. അപ്പോൾ പച്ചരി നമ്മളതിൻ്റെ കൂടെ 3 തവണയായിട്ട് പച്ചരി ഇടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പഞ്ചാര ഇട്ട്, പഞ്ചാര ഞാൻ വാരിക്കോരി ഇടുന്നുണ്ട്, നല്ല മധുരം കിട്ടാൻ വേണ്ടിയിട്ട് വാരിക്കോരി ഇടുന്നുണ്ട്. അങ്ങനെ പഞ്ചാരയൊക്കെ ഇട്ട്, അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പഴം ഇടണമായിരുന്നു. അപ്പം അതിലേക്ക് പഴവും ഒക്കെ ഇട്ട് 3 പ്രാവശ്യം പഴം വാരിയിടണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് 3 തവണയായിട്ട് പഴം ഇട്ടിട്ട് ബാക്കി പഴം എല്ലാ പഴവും അതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലുകാച്ചെല്ലാം നമുക്ക് മംഗളമായിട്ട് നടന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും നമുക്കൊപ്പം വേണം. പക്ഷേ ഈ രീതിയിലൊന്നും പാലുകാച്ച് നടത്താൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, എങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം മംഗളമാക്കി തന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.